Guys, welcome back to YouTube channel. അങ്ങ് ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ കുക്കിംഗ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് കുറച്ചായില്ലേ? ആയില്ലേ? യെസ്, നമ്മൾ എനിക്ക് തോന്നുന്ന ഒരു നാലോ അഞ്ചോ മാസം മുമ്പായിരിക്കും കുക്കിംഗ് വീഡിയോ ചെയ്തത്. അച്ഛൻ അന്ന് കുറച്ച് സ്പെഷ്യൽസ് ഒക്കെ ഉണ്ടാക്കി നമ്മൾ ചെയ്തില്ലായിരുന്നു, ഓർമ്മയില്ലേ? ആ വീഡിയോ ലാസ്റ്റ് നമ്മൾ കുക്കിംഗ് വീഡിയോ ചെയ്തത്. അന്നേരം ഇന്ന് നമ്മൾ വിചാരിച്ചൊരു കിടിലം കുക്കിംഗ് വീഡിയോ ചെയ്യാൻ. ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ, നമ്മൾ ഇന്നലെ കോഴിക്കോട് പോയി വരുന്ന വഴിയാണ് നമുക്കിവിടെ കൂരാച്ചുണ്ടൊന്നും അങ്ങനെ കിട്ടാത്തൊരു സാധനം ക- കണ്ടത്. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? നമ്മുടെ സ്വന്തം കല്ലുമ്മക്കായാണ്. നമ്മളിങ്ങോട്ടൊക്കെ കല്ലുമ്മക്ക എന്നാണ് പറയുക. വേറെ എന്തെങ്കിലും പേര് പേര് പറയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളിവിടെയൊക്കെ കല്ലുമ്മക്ക എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് ഇവിടെ നിന്ന് കിട്ടില്ല, ഇരുന്ന് പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ കിട്ടും. പക്ഷെ കല്ലുമ്മക്ക കിട്ടാനേ ചാൻസ് ഇല്ല. വല്ലപ്പോഴും കിട്ടി ആ കിട്ടി ഇങ്ങനെ കോഴിക്കോടൊക്കെ പോയി വരുമ്പോൾ ഇങ്ങനെ കാണും. അന്നേരം നമ്മൾ ഇന്നലെ കുറച്ച് കല്ലുമ്മക്ക വാങ്ങിയിട്ടുണ്ട്. ഇന്ന് നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുന്നവരൊക്കെ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ നിൽക്കുക. നേരെ വീഡിയോയിലോട്ട് പോവാം. ഈ കൊണ്ടുവന്ന നമ്മുടെ ഈ കല്ലുമ്മക്കായൊക്കെ നമുക്കൊന്ന് എന്താ പറയുക, അതിൻ്റെ ഈ ഏർ, പുറത്തുള്ള ഷെല്ലൊക്കെ മാറ്റി നമുക്കത് അടിപൊളിയായിട്ട് എടുക്കണം. നമ്മളിപ്പോൾ ഓൾറെഡി അതൊന്ന് ഇതാ പുഴുങ്ങിയെടുത്തതാണ്. ഇനി അതിൻ്റെ ഷെല്ലൊക്കെ മാറ്റണം. അമ്മ അവിടെ ഇതേ ഷെല്ലൊക്കെ മാറ്റാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നേരെ അമ്മേൻ്റെ അടുത്തേക്ക് പോവാം. അങ്ങനെ ദേ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ഈ കക്കേനെ ഈ ഷെല്ലിൽ നിന്ന് വേർതിരിച്ച് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇടാനുള്ള പരിപാടി
അയ്യോ, ഞാൻ വീണു.
ഇതാ നല്ല ചെറുതാ.
തുടങ്ങിയിട്ടുണ്ട്. ഇതേ നല്ല ചെറുതാണ്. ഓല അന്നേരം നമ്മളോട് എന്തെന്നതിനും പറഞ്ഞത്, ഈ ഷെല്ല് നിറച്ചും ഉണ്ടാവും, നല്ല വലിയതാണ്, നിങ്ങൾ വാങ്ങാണ്ട് പോവരുത്.
ഉം. ചെറുതാന്നൊക്കെ അറിയാം, പക്ഷേ
ആ അതിന്റെ ഒരു ടേസ്റ്റും കൊണ്ടൊക്കെ വാങ്ങി പോയതാണ്.
അതെ, കുറേ കുറേ കാലമായില്ലേ കിട്ടിയിട്ട്.
ഉം ഇന്നലെ എന്തായാലും അമ്മേ?
കടയിൽ നിന്ന് വാങ്ങി നമ്മൾ കടയിൽ നിന്ന് നമ്മളിറക്കി വാങ്ങലില്ലേ, അതൊരു രുചിയില്ല ഉണ്ടാക്കുന്നത്.
ആ ആ ഇങ്ങനെ വഴിന്നുള്ള ഇങ്ങനെ ആടുന്ന് വാങ്ങിയാലേ ഒരു ഇതുണ്ടാവും.
അവര് നമ്മളെ കൊണ്ട് മറ്റേ ഇത് വാങ്ങിപ്പിക്കുകയായിരുന്നു.
അല്ല, നമ്മൾ
ആ
റെസ്റ്റോറൻ്റൊക്കെ കയറിയിട്ട് നമ്മൾ കഴിക്കുന്ന കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയൊരു രസമില്ലായിരുന്നു.
ആ
നമ്മൾ വീട്ടിൽ വാങ്ങി വെച്ചിട്ട് കുറേ കാലമായി.
അതന്നെ.
ഞാൻ വേണമെങ്കിൽ ഷെല്ല്.
കഴിഞ്ഞ പ്രാവശ്യം ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ച് ഗായ്സ്, നിങ്ങൾ എനിക്കത് പറയാൻ തന്നെ ഓർക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്നു. ഒരു കെട്ട ടേസ്റ്റ്. അത് എവിടെയാണ് നമ്മൾ കഴിച്ചത്? പയ്യോളിന്നതിനോ? പയ്യോളിയാ, പയ്യോളി തന്നെയാ.
ആ, പയ്യോളി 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 പയ്യോളി.
എൻ്റെ അമ്മോ, അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഓർക്കുമ്പോൾ കരച്ചിൽ വരുന്നുണ്ട്. ഒരു ജാതി ടേസ്റ്റ്. ഞാൻ വിചാരിച്ചു ഈശ്വരാ, ഇതാ ഇത് എപ്പോഴും ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ ആയി പോയെന്ന്.
ഉം, ഞാനെപ്പോഴും പിന്നെ കല്ലുമ്മക്കായ് ഭയങ്കര ഭയങ്കരാന്ന് പറഞ്ഞ് ആദ്യമായിട്ട് ഇവക്ക് വാങ്ങിക്കൊടുത്ത് നോക്കി.
ആ
ഇവിടെ പറയും, ഇതാണോ കല്ലുമ്മക്കായ്?
ഗായ്സ്, ഞാൻ ആ,
പിന്നെ ഉം, കോഴിക്കോട് നമ്മൾ
ഒരു ദിവസം കഴിച്ച അത് നല്ലതായിരുന്നു.
അല്ല, ബീച്ചിൽ നമ്മൾ കല്ലുമ്മക്കായ നിറച്ച് കഴിക്കില്ലേ, അത്
ആ, അതാ.
ആ അത് പൊള്ളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ്.
സൂപ്പറല്ലേ?
അതുപോലെ തന്നെ നമ്മൾ
അത് സൂപ്പറാ.
അയ്യോ.
പേരാമ്പ്ര ഒരു കടയിൽ നിന്ന് കഴിച്ച ഓർമ്മയുണ്ടോ? ഒരു ആംബിയൻസ് ഉള്ള നല്ലൊരു കട, ആടുന്ന് കഴിച്ചത്
ഞാൻ വിചാ ഞാൻ
ഉം, ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
വിചാരിച്ചത് ഷെല്ലാണ് മുഴുവൻ ഇങ്ങനത്തെ.
ഗൈസ്, ഇത് കണ്ടോ, പൊളിച്ചു കഴിഞ്ഞപ്പോ ഇതുള്ള ഇത് കണ്ടോ, ഇത്രയും വലിയ ഷെല്ലിൽ നിന്ന് കിട്ടിയത് ഇത്രയും കുഞ്ഞു കഷ്ണാണ്.
അത് പൊളിച്ചപ്പുറത്തേക്ക് അച്ഛൻ എടുത്തിട്ട് അതിൽ നിന്ന് കല്ലുമക്ക എനിക്ക്
എന്ത് ചെയ്യാനാണ് ഗൈസ്?
ഒന്നത്
ഇപ്പൊ തന്നെ നമ്മളൊന്ന് പുഴുങ്ങി വെച്ചതുകൊണ്ട് തന്നെ ഇതിന്റെ മണം ഇപ്പം നല്ലോണം വന്ന് തുടങ്ങുന്നുണ്ട്. മുത്തതേ അമ്മേനെ സഹായിക്കാൻ വേണ്ടി പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ കല്ലുമ്മക്ക. അതിന്റെ ഷെല്ല് ഷെല്ല് കാണാൻ നല്ല രസമുണ്ട് അല്ലേ?
ഇവിടെ വെക്കാ.
ഷെല്ലൊന്ന് വിരിച്ചേക്ക്, ഹേർട്ട് പോലെ ഉണ്ടോ നോക്കട്ടെ. ആ ടോ ഹേർട്ട് പോലെ ഉണ്ട്, നല്ല രസമുണ്ട് അല്ലേ?
നമുക്ക് എന്തെങ്കിലും ക്രാഫ്റ്റിനൊക്കെ എന്തെങ്കിലും ആക്കാനൊക്കെ സുഖം.
ക്രാഫ്റ്റിനൊക്കെ എടുക്കാൻ നല്ലതായിരിക്കും.
മയിലിനുണ്ടാക്കിയിട്ട് അതിൻ്റെ മയിൽപ്പീലി പോലെ ആക്കണം, അടിപൊളിയായിരിക്കും.
ആ. വാ, അമ്മേന്റെ ഉള്ളിൽ ഉള്ളിലെ കലാകാരി ഉണർന്നു ഗൈസ്. അമ്മ ഇതിനെ കൊണ്ട് മയിലിനെ ഉണ്ടാക്കാന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാ, മയിൽപ്പീലിന്റെ ഒരു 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 ടെക്സ്ചർ, അതിന്റെ ഒരു കളർ അല്ലേ?
ഉം. ഉം.
ഇന്നലെ നമ്മൾ വരുമ്പോ എന്തൊക്കെയോ കണ്ടായിരുന്നു അല്ലേ?
ഇരുന്തും കണ്ടായിരുന്നു. പിന്നെ ഇരുന്ത് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതിനെ കൊണ്ട്.
ആ ഓല് ഇത് തന്നെ മോളെ രണ്ട് കിലോ എടുത്തോ, രണ്ട് കിലോ എടുത്തോ, രണ്ട് കിലോ എടുത്തോ
അതെ.
അല്ല,
അല്ലേ?
ആ,
ഇരുന്നെടുത്ത്
രണ്ട് കിലോ എന്ന് പറയുകയും ചെയ്യും, ഒരു കിലോന്റെ ഇറച്ചി പോലും ഉണ്ടാവത്തില്ല.
പകുതി മുക്കാലും ഈ തോലിന്റെ കനത്തിലങ്ങ് പോകും.
ആണാണ്. ഇത് കണ്ടോ, ഇപ്പൊ ദാ ഇത്രയും എണ്ണം പൊളിച്ചേ കിട്ടിയതാണ്. ഇത്രയും എങ്ങനെയുണ്ട്?
ഈ ഒരു പദം മുഴുവൻ ഉണ്ടാവോ?
പക്ഷെ നല്ല രുചി ഉണ്ടാവും കേട്ടോ.
ചാൻസ് ഇല്ല, രുചി ഉണ്ടാവും. ആ, ഇതായിരുന്നു അമ്മയ്ക്കൊക്കെ പണ്ട് കിട്ടാനുണ്ടായിരുന്നു പറഞ്ഞ്.
ഇതിന്റെ എന്നാ, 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 ഞാൻ പൊളിച്ചു
ഏ
ഏ ഇരുന്ത് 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 ഞങ്ങൾ
വെച്ചേക്കേ.
ഇരുന്ത്.
പെറുക്കുമായിരുന്നു അച്ഛൻ്റെ നാട്ടിൽ പയ്യോളി പയ്യോളിന്ന്.
ആ, ഞാൻ വെച്ച് കല്ലുമ്മക്കായാണ്. പയ്യോളി.
കല്ലുമ്മക്കായ ഞങ്ങൾ പിന്നെ പയ്യോളി ബീച്ച്, പയ്യോളിയാണോ വടകരയാണോ അറിയത്തില്ല, കുഞ്ഞിലാ ഇങ്ങനെ ആ പിന്നെ കല്ലുമ്മക്കായ ഉണ്ടാകുന്ന കല്ലില്ലേ, അവിടെ പോയപ്പോൾ ഇതുപോലത്തെ ചെറുതിങ്ങനെ ഉണ്ടായേക്കുന്നു.
ആ ഉം ഉം
ഞങ്ങൾ പിടിച്ച് വലി, എന്നിട്ടോ കൈ മുറിഞ്ഞ് വെള്ളം ഒക്കെ പിള്ളേർ കളിയാക്കി കൂക്കി വിളിച്ചു.
ഏ അയ്യേ, എന്നിട്ട് കിട്ടിയോ? എന്നിട്ട് ഓലെ ഓലെ മുന്നേ റിവഞ്ച് കാണിക്കാനെങ്കിലും എങ്ങനെ പറക്കണ്ടായിരുന്നോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല. ആ നല്ല ഉറപ്പിലാ നിൽക്കുക, കൈ മുറിയും.
ശേ, എന്നാലും ഓലെ മുന്നിൽ ജയിക്കാനെങ്കിലും ഒരു രണ്ടെണ്ണം പറിച്ചിരുന്നെങ്കിൽ.
എന്നിട്ട് ഏട്ടൻ, ഓ ഞങ്ങൾക്ക് പറിക്കാൻ പറ്റിയില്ല എന്നുള്ളത് ഏട്ടൻ പറിച്ച്.
ഏ ഗൈസ്, അങ്ങനെ നമ്മൾ ഇതേ കല്ലുമ്മക്ക മൊത്തം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇതേ തൊണ്ടൊക്കെ എത്രയുണ്ട്, ഇനിയിപ്പം കല്ലുമ്മക്ക എത്രയുണ്ട് എന്ന് കാണാൻ നിങ്ങൾക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. ഇതേ കണ്ടോ ഗൈസ്, അത്രയും നമ്മൾ ഇതേ കുത്തിയിരുന്ന ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഇരുന്ന് പൊളിച്ചിട്ട് ആകെ കിട്ടിയ കല്ലുമ്മക്ക കക്കേൻ്റെ ഇറച്ചി ഇത്രയേ ഉള്ളൂ. കക്കാതായിപ്പോയി, കല്ലുമ്മക്കായൻ്റെ ഇറച്ചി ഇത്രയേ ഉള്ളൂ. എന്ത് ചെയ്യാനാണ് ഗൈസ്, ആകെ ഇതേ ഉള്ളൂ. ഞാൻ ആലോചിക്കും നല്ല ടേസ്റ്റിലൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ പക്ഷെ ഇത്രയാണല്ലോ ഉള്ളൂ, കുറച്ചുകൂടി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുമ്പോൾ ഇപ്പൊ നമ്മളിവിടെ കുരാച്ചുണ്ടോ അല്ലെങ്കിൽ വേരാമ്പറൊക്കെ കിട്ടുമെങ്കിൽ പോയി വാങ്ങായിരുന്നു. ഇതാടെയും കിട്ടൂലാലോ, കോഴിക്കോട് പോകേണ്ടി വരും. ഇത് തിന്ന് കഴിയുമ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ആകുമ്പോൾ പിന്നെയും തിന്നാൻ തോന്നും. പിന്നെ കിട്ടണേ നമ്മളെപ്പോഴും കോഴിക്കോട് പോകണ്ടേ. എന്നാലും ഞാൻ ഇത്തിരി കൂടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു ഗൈസ്. ഇതിപ്പോ ജസ്റ്റ് നമുക്ക് ഉച്ചയ്ക്ക് കൂട്ടാനുള്ളതേ ഉള്ളൂ അല്ലേ അമ്മേ? അല്ലേ, കഷ്ണം ഉച്ചയ്ക്ക് കൂട്ടാനുള്ളതേ ഉള്ളൂ. എനിക്ക് പറഞ്ഞത് രുചി നോക്കാനുള്ള അത്രേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത്രേ ഉള്ളൂ. നമ്മളങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്ത് നമ്മളങ്ങനെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് വാഷ് ചെയ്യണം. നമുക്ക് നേരെ അമ്മേൻ്റെ കയ്യിലോട്ട് കൊടുക്കാം വാഷ് ചെയ്യാൻ. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ കല്ലുമ്മക്കായ ഫ്രൈ ചെയ്യാൻ വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലേക്ക് ചേർക്കാം. നമ്മൾ ഇന്നലെ വരുന്ന വഴി കണ്ടായിരുന്നു ഒരു വണ്ടിയിൽ ഇങ്ങനെ കുറേ, എന്താ ഇതിൻ്റെ പേര്, കുഞ്ഞുള്ളി, ചെറിയുള്ളി, കൊച്ചുള്ളി എന്നൊക്കെ പറയും, ഇതിങ്ങനെ ഇട്ട് വെക്കുന്നത്. അന്നേരം നമ്മൾ അവിടെ നിന്ന് കുറച്ച് വാങ്ങി കൊണ്ടുവന്നു. ആദ്യം തന്നെ നമ്മൾ അത് പൊളിച്ച് വൃത്തിയാക്കി ഇങ്ങ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂട്ടത്തിലേക്ക് ഒരു മൂന്ന് മുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഒരാളിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ സുന്ദരിയായ വെളുത്തുള്ളികളെ ഇങ്ങനെ എടുത്തങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിനിയേച്ചറാണ് ഗസ്റ്റ്, കണ്ടോ, കുഞ്ഞതാണ്. നമ്മുടെ മിനി വേരിയേഷൻ ഓഫ് ഒരാൾ ഒരാൾ അല്ല, എങ്ങനെയല്ലേ പറയാ.
പോവാ.
നമുക്കിനി ആ സുന്ദരിയായ വെളുത്തുള്ളിനെ ചതച്ച് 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 കുറച്ചുകൂടെ സുന്ദരിയാക്കി അതൊരു എന്താ പറയുക ഗാർലിക് പേസ്റ്റ് ആക്കി എടുക്കാം ഗായ്സ്. ദേ നല്ല പേസ്റ്റായി വന്നിട്ടുണ്ട് നമ്മുടെ, എന്താ ഇതിൻ്റെ പേര് എന്നോട് മറന്നു, നല്ല വെളുത്തുള്ളി. ഇതാ നല്ല പേസ്റ്റായ വെളുത്തുള്ളിയെ നമുക്ക് സെറ്റ് ചെയ്യാം. മെയിൻ ആളായിട്ടുള്ള കല്ലുമ്മക്കായന്റെ മുകളിലേക്ക് ഇതേ ചുമന്ന സുന്ദരിയായ ചുമന്ന ചുമന്ന പൊടിന്ന് മുളക് പൊടിയെ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ചുമന്ന പൊടിയെന്ന് പറയാം, ചുമന്ന കളറാണ്, ഞാൻ ചുമന്ന പൊടിയെന്നും പറയാം. ഇന്ന് എനിക്ക് എന്തോ ഒരു കിളിപോയ അവസ്ഥയാണ്, ഫുള്ള് ഞാൻ തലതിരിച്ചൊക്കെയാണ് പറഞ്ഞത്. അടുത്തതായി നമ്മുടെ മഞ്ഞ സുന്ദരി, അതായത് നമ്മുടെ മഞ്ഞപ്പൊടിയെ നമുക്കിതേ നമ്മുടെ ഈ കല്ലുമ്മക്കായിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു അരമ ഏ
മഞ്ഞപ്പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞപ്പൊടിയല്ല.
ആ എന്തേലാട്ടെ. പിന്നെ നമ്മൾ ഒരു സാധനം നമ്മൾ വിട്ടുപോയി, വേറെ ഒന്നുമല്ല, നമ്മളെ വെളുത്ത സുന്ദരി, അതായത് ഉപ്പ്. നമ്മളൊരു കുറച്ച് ഉപ്പും കൂടെ നമ്മൾ പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിനെ ഒരു അരമണിക്കൂർ ഒന്ന് മാറ്റി വെക്കണം. അതാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്. ഓക്കെ, ഇതേ നമ്മൾ നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മുടെ, അയ്യോ എന്നോട് ഇതിന്റെ പേര് മറന്നു, എന്തായാലും കല്ലുമക്ക. കല്ലുമക്കായെ നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഗായ്സ്. ഇനി നമുക്ക് ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറച്ച് നേരം റെസ്റ്റ് എടുക്കും, ഒരു അരമണിക്കൂർ അരമണിക്കൂർ റെസ്റ്റ് എടുക്കും. ഞങ്ങൾ പോയി വരാം. നമ്മുടെ കല്ലുമക്ക ഫ്രൈക്ക് വേണ്ടി ആവശ്യമായുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളിവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ദേ ദേ നമ്മളിത് ഗ്യാസ് ഒക്കെ കത്തിച്ചതേ നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് നമ്മളിന്ന് നമ്മുടെ സ്പെഷ്യൽ കല്ലുമക്ക ഫ്രൈ ഉണ്ടാക്കാൻ പോകുന്നത്. ദേ അടുപ്പിലോട്ട് എടുത്ത് വെച്ച ചീനച്ചട്ടിയിലേക്ക് നമ്മൾ ആദ്യമായിട്ട് എന്താണ് ചേർക്കാൻ വേണ്ടത്? ഏയ് എന്താണ് ചേർക്കേണ്ടത്?
വെളിച്ചെണ്ണ.
യെസ്, ഇനി വെളിച്ചെണ്ണയുടെ രൂപം കണ്ടാൽ നിങ്ങൾ ഞെട്ടും ഗൈസ്, ഞെട്ടും. നിങ്ങൾ കാണണ്ടേ നമ്മുടെ വെളിച്ചെണ്ണയുടെ രൂപം? സാധാരണ ഉള്ളിടത്തു നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മളിത് എന്താ പറയുക, ഇന്ന് ഐസ് ഫോമിലാണ് നമ്മുടെ വെളിച്ചെണ്ണ ഉള്ളത്. കാരണം വേറെ ഒന്നുമല്ല ഗൈസ്, ഇവിടെ എന്താ പറയുക, നമ്മളെ ഏരിയ എന്ന് വെച്ചാൽ ഇച്ചിരി ഒരു മലയോര ഏരിയ ആയതുകൊണ്ട് തണുപ്പ് കൂടുതലാണ്. സിറ്റിയിലോട്ടൊന്നും അങ്ങനെ ഇല്ലെങ്കിൽ ഇവിടെയൊക്കെ ഫുള്ള് നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ രൂപം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ ഇതാ ഇപ്പൊ കണ്ടാൽ ഒരു വാനില ഐസ്ക്രീം പോലെയൊക്കെ ഉണ്ട് അല്ലേ അമ്മേ? അതുപോലെ ഐസായിട്ട് നമ്മുടെ ആയിട്ടാണ് നമ്മുടെ വെളിച്ചെണ്ണ ഇരിക്കുന്നത്. ഇതിന് നമുക്കൊരു വിധത്തിലോട്ട് ഇതിലേക്ക് ഒഴിക്കണം ഗൈസ്. എനിക്ക് ഈ പാക്കറ്റ് കാണുമ്പോൾ ഓർമ്മ വരും മറ്റേ ഇതാ ആ
പാല് പോലെ മറ്റേ ലോകയിലെ ബ്ലഡ്.
അല്ലേ, ലോകയിലെ ബ്ലഡിന്റെ സീൻ, ലോകയിൽ ഇങ്ങനെ കല്യാണി പ്രിയദർശൻ ഇങ്ങനെ ആ ബ്ലഡിന്റെ ഒരു ഇത് എടുക്കൂല അതുപോലെ എനിക്ക് തോന്നി ഈ ഒരു പാ ഇത് കാണുമ്പോ, കവറ് കാണുമ്പോ.
ഒന്ന് ഒരുപാട് എന്താ വെച്ചേണോ?
നമ്മുടെ ഐസും കട്ട എണ്ണ തന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇട്ടിട്ടുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു ഇതങ്ങനെ അലുക്കുന്നു, എനിക്ക് പെട്ടെന്ന് ബുദ്ധി ഓടിയില്ല, തീയിലാണല്ലോ. അന്നേരം അത് അലുത്തങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ
അയ്യോ, പോയോ?
ഇച്ചിരി കൂടിപ്പോയോന്നൊരു ഡൗട്ട് ഉണ്ട്. എനിക്ക് നമ്മുടെ നല്ല കടുക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് അയ്യോ ഓടുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ എൻ്റെ കണ്ണിലും ഫോണിൻ്റെ ക്യാമറയിലും തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഓടിക്കോ.
ദേ കടുക് നല്ല അടിപൊളിയായിട്ട് കടുക് പൊട്ടി, കടുക് പൊട്ടി പൊട്ടുകയെന്നല്ലേ അറിയാ, ആ കടുക് പൊട്ടി വരുമ്പോ എൻ്റെ കൈ തെറിച്ചു ഗായ്സ്. നോക്ക്, കയ്യിലോട്ട് തെറിച്ചു. സാരല്ല, വേഗട് വേഗട്. കടുക് പൊട്ടി തെറിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിതേ അതിൻ്റെ ആ കയ്യിൽ പിന്നെ തെറിച്ച് നോക്ക് ഗായ്സ്.
കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി.
ആ കറിവേപ്പില, അതുപോലെ തന്നെ ഞാൻ ആ ഇഞ്ചി വെളുത്തുള്ളി അടുത്തോട്ട് ചെന്നിട്ടുണ്ട് എൻ്റെ മേത്തേക്ക് തെറിക്കും. എന്നിട്ട് കറിവേപ്പിലയും കടുകും വെളുത്തുള്ളിയും ഇട്ടതിന് ശേഷം നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഓ ശാന്തമായോ?
കടുക് വറ, കടുക് വറ, കടുക് വറ, കടുക് വറ, കടുക് കടുക്.
യെസ്, കടുക് വറ കടുക് വറ കടുക് വറയായതിനു ശേഷം നമ്മൾ ബാക്കി നേരത്തെ കാണിച്ച ഇൻഗ്രീഡിയൻസിനെ എല്ലാം ഇതിലേക്ക് ഒറ്റ തട്ട്. ദേ ആ പച്ചമുളക് ഇട്ടു. അടുത്ത് നമ്മുടെ കുഞ്ഞുള്ളി ഇട്ടു. ദേ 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 കുഞ്ഞുള്ളി ഇട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് കുഞ്ഞുള്ളിയെ കഴിച്ച് എടുത്തിട്ടുള്ളൂ. ചുവന്നുള്ളീന്നും കൊച്ചുള്ളീന്നും കുഞ്ഞുള്ളീന്നും എല്ലാം പറയും. ദേ നല്ലോണം നമ്മളിതൊന്ന് വാട്ടിയെടുക്കണം. ഇതൊന്ന് വാടിയതിന് ശേഷം നമ്മൾ മസാല ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കണം. ഇനി നമ്മുടെ പരിപാടികളൊക്കെ വളരെ സിമ്പിളാണ്. ഇനി ഒരു എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു എത്ര ടൈം വേണ്ട, ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഫുൾ പരിപാടി സെറ്റ്, നമ്മുടെ വീഡിയോയും അവസാനിപ്പിക്കും. സോ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളൊക്കെ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്കും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതേ നമ്മൾ അടിപൊളിയായിട്ട് തന്നെ ഉള്ളി വാടിക്കൊണ്ടിരിക്കുകയാണ് ഗോയ്സ്. ഉള്ളി ഇപ്പം നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക ഇതായിട്ട് വന്നിട്ടുണ്ട്. നല്ല നല്ലൊരു കളറൊക്കെ മാറി വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഒന്ന് രണ്ട് മസാലകൾ ചേർക്കാനുണ്ട്. ഇനി നമുക്ക് അടുത്തതായി ആ മസാലകളും കൂടി ഇതിലേക്ക് ചേർത്താൽ നമ്മുടെ പകുതി പരിപാടി ഇവിടെ സെറ്റാവും. പിന്നെ ഒരു പകുതി പരിപാടിയും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികളൊക്കെ സെറ്റായി വെറും ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നല്ല അടിപൊളി കല്ലുമ്മക്ക ഫ്രൈ നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്ക് നേരെ ആ മസാലകളൊക്കെ എടുത്ത് ഇതിലേക്ക് ഇടാം. ഗൈസ്, ഈ മസാലകളൊക്കെ നമ്മൾ ഇതിലേക്ക് നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കല്ലുമ്മക്കായിലേക്ക് ചേർക്കണം. നല്ല അടിപൊളിയായി കടുക് പറ കടുക് പറ കടുക് പറ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളി പറ ഉള്ളി പറ ഉള്ളി പറ എന്ന് പറഞ്ഞാൽ നമ്മളിത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് അടുത്തതായി നമ്മുടെ കല്ലുമ്മക്കായ എടുക്കാം. എവർ is കല്ലുമ്മക്കായ? കല്ലുമ്മക്കായ ഇതേ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ആദ്യം ഞാൻ ക്യാമറ തുറക്കാണ്ടായിപ്പോയി, അതാണ് ആദ്യം ഇടുന്നത് കാണാണ്ടല്ലേ. നേരത്തെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച കല്ലുമ്മക്കായനെ നമ്മൾ നേരെ ഇതിലേക്കിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ സെറ്റ് ചെയ്തതിലേക്ക് നമ്മുടെ കല്ലുമ്മക്കായിട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തിട്ട് വെക്കണം. ഇനി നമുക്കിതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് സെറ്റാവും. നമുക്ക് നേരെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. ഫ്രൈയിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചായിരുന്നു. അന്നേരം കറണ്ട് പോയതുകൊണ്ട് എനിക്ക് മര്യാദയ്ക്ക് എടുക്കാനായില്ല, ക്ലാരിറ്റി ഇല്ലേനും. അതാണ് ഞാനത് കാണിക്കാണ്ടുള്ളത്. ഈ വെള്ളവും കൂടി ഒഴിച്ച് നമ്മൾ നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ പതിനഞ്ച് മിനിറ്റ് തന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി മണവും ഇത് കണ്ടോ, ആഹാ നല്ല മണം തന്നെ നമ്മളെ ഈ കല്ലുമ്മക്ക ഫ്രൈൻ്റെ വരുന്നുണ്ട്. ഈ മണം വരുമ്പം തന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നും. നമുക്ക് നേരെ ഇനി ഇതൊന്ന് നമുക്ക് എന്താ പറയുക പ്ലേറ്റിലാക്കി നമുക്ക് ഫുഡ് കഴിക്കാം. കണ്ടോ ഗൈസ്, ആഹാ നല്ല അടിപൊളി മണം വരുന്നുണ്ട് ഗൈസ്. ദേ നമ്മളിതാ നല്ല ചൂട് ചോറിലോട്ട് നല്ല നാടൻ സ്റ്റൈൽ കല്ലുമ്മക്ക കറി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ അച്ഛനാണ്. അച്ഛൻ ദേ നല്ല അടിപൊളിയായിട്ടുള്ള കല്ലുമ്മക്ക കറി ടേസ്റ്റ് ചെയ്യാൻ പോവാണ് ചോറിൻ്റെ കൂടെ തന്നെ. ദേ അപ്പൊ അച്ഛൻ ടേസ്റ്റ് ചെയ്ത് ആദ്യം തന്നെ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ട്. ഇനി അടുത്തതായി അച്ഛൻ ടേസ്റ്റ് ചെയ്യാൻ, എന്നിട്ട് അച്ഛൻ പറയും എങ്ങനെയുണ്ടെന്ന്. വാവ്, അച്ഛൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എത്രത്തോളം രുചിയുണ്ട് നമ്മൾ ഇന്നത്തെ ഈ കല്ലുമ്മക്ക ഫ്രൈന്ന്. എന്നിട്ട് നിങ്ങൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല കിടിലനാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. വൺസ് അഗെയിൻ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതുപോലത്തെ അടിപൊളി അടിപൊളി റെസിപ്പീസും അടിപൊളി വ്ളോഗുകളും വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും വരും. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ ഗായ്സ്. എല്ലാവർക്കും ബൈ ബൈ. ഞാനിനി ഓടിപ്പോയിട്ട് എൻ്റെ കല്ലുമ്മക്ക ഫ്രൈയും ചോറും കഴിക്കട്ടെ. ടാറ്റാ.